ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കപ്പയും മീൻകറിയും കഴിക്കാത്തവരായിട്ട് അധികം ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പം ഞാനിവിടെ എഴുന്നൂറ്റമ്പത് ഗ്രാം കപ്പ എടുത്തിട്ടുണ്ട്.
കപ്പേനെ ആദ്യം തന്നെ മീഡിയം സൈസിലുള്ള ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം, നന്നായി വേവിച്ചെടുക്കാം. അപ്പോൾ നന്നായി ഉടച്ചിട്ട് കഴി കഴിക്കാൻ ഇഷ്ടമുള്ളവർ കുക്കറിൽ വേവിച്ചെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അപ്പോൾ ഇത് താളിക്കാനായിട്ടുള്ള ഞാൻ ഒരു വലിയ സൈസിലുള്ള ഒരു സവാളയും ഒരു മൂന്ന് നാല് പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞെടുക്കുക, പിന്നെ അല്പം കറിവേപ്പിലയും. താളിച്ചെടുക്കാനായിട്ട് ആദ്യം ഒരു പാന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയിൽ കുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളവർ അങ്ങനെ യൂസ് ചെയ്യാം. അതിലേക്ക് എണ്ണ ചൂടായി വരുമ്പം അല്പം കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായി പൊട്ടി വരുമ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില ഇത്രയും മൂന്നും കൂടെ ചേർത്ത് നന്നായി ഒന്ന് സോട്ട് ചെയ്തെടുക്കുക, നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം നന്നായി മാറി അതൊന്ന് മൊരിഞ്ഞ് വരുമ്പം നമ്മുടെ പച്ചമുളകും സവോളയും നമുക്കതിലേക്ക് ആഡ് ചെയ്യാം. അതിന് നന്നായി സോട്ട് ചെയ്തെടുക്കുക. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഉള്ളിയുടെ ഉള്ളിയിലുള്ള വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് മൊത്തം പോയതിന് ശേഷം മാത്രം ഉപ്പ് ആഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ നന്നായി ഇളക്കി യോജിപ്പിക്കുക. കപ്പ ഞാൻ ഓൾറെഡി വേവിച്ച് അത് വെള്ളത്തിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വേറൊന്നും ചെയ്യാനില്ല. നമ്മുടെ ഈ സവോളയും പച്ചമുളകും അതിൻ്റെ ആ എരിവും മസാലയൊക്കെ ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ഫ്ലേവറൊക്കെ എല്ലാം അവിടെയും ഒരുപോലെ കിട്ടാനായിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ചില ആളുകൾക്ക് നന്നായി ഉടഞ്ഞ് കപ്പ കുറച്ചുകൂടെ ഉടയുന്നത് ഇഷ്ടമുള്ളവരുണ്ട്. അപ്പോൾ അതൊന്ന് തവി വെച്ച് തന്നെ ഉടച്ചാലും മതി, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കുക്കറിൽ വെച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് ഉടച്ചെടുക്കാം. അപ്പോൾ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ തേങ്ങ ചിരവിയത് ചേർക്കാൻ ആഗ്രഹമുള്ളവർ അങ്ങനെയും ചേർക്കാം. പിന്നെ തേങ്ങാക്കൊത്ത് ഇട്ടിട്ട് കഴിക്കുന്നവരും കണ്ടിട്ടുണ്ട് കേട്ടോ.
കപ്പ കഴിക്കാൻ പ്രത്യേകിച്ച് ഈ ഒരു സാധനം മാത്രമേ കൂട്ടുള്ളൂ എന്ന് പറയാൻ പറ്റില്ല. കപ്പയും നല്ല മുളക് ചമ്മന്തിയും കഴിക്കാം, കപ്പയും നല്ല ബീഫ് റോസ്റ്റും, പിന്നെ കപ്പയും താറാവ് റോസ്റ്റും, കപ്പയും ഫിഷ് കറിയും. ഇവിടെ തിലോപ്പിയുടെ നല്ല കറി ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നത്തെ ഡിന്നർ അങ്ങനെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായവരൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ കപ്പ എങ്ങനെ കഴിച്ചിട്ടുള്ളതെന്നൊന്ന് കമൻറ്റ് ചെയ്യൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.